കൂട്ടുകാർക്ക് നമസ്കാരം. കസിബായി ആണ് ഗെയ്സ്. കപ്പ നുറുക്കാണ് കപ്പ. ആ അമ്മ ബാക്കി ചെയ്തോ, ഞാൻ ചെയ്തോളാം. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് നേരത്തെ പണി കഴിഞ്ഞ് വന്നാട്ടോ. അപ്പൊ കുറച്ച് കപ്പ മേടിച്ചിട്ട് വന്നായിരുന്നു. അപ്പൊ നമുക്കിന്ന് കുറച്ച് കപ്പ എല്ലും വെക്കാം. അതിന്റെ പരിപാടിയാണ്. ഉമ്മ എല്ലിനുള്ള പരിപാടിയൊക്കെ അവിടെ നോക്കുന്നുണ്ട് അടുക്കളയില്. ഞാൻ വേഗം കപ്പ നുറുക്കി കൊടുക്കട്ടെ കേട്ടോ. നിങ്ങൾ വായോ, നമുക്ക് ഒന്നിച്ച് കപ്പ എല്ലും കഴിക്കാം.
ഒരുപാടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. 1 കിലോ കപ്പയും ഒരു അര കിലോ എല്ലും, ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ അതിന് ധാരാളം. ഒരു പൂതിക്ക് വേണ്ടി കഴിക്കുക, അത്ര തന്നെ. അപ്പൊ ഇങ്ങനെ കേട്ടോ നമ്മള് കണ്ടോ, രണ്ട് സൈസ് ഉണ്ട്. ചെണ്ടക്കപ്പ മുഴുക വെച്ച് ഇങ്ങനെ മുറിച്ചിട്ട് വേറെ രീതിയിൽ ഇതിങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ ഇടുക. ഞാൻ ചെലവേ ഈ രീതിയിൽ കഷ്ണം കഷ്ണം. ദേ വേണ്ടേ വേണ്ട, ഇവിടെ മീൻ മുറിക്കല്ല, ഇവിടെ കപ്പ മുറുക്കുക. അതാ കപ്പ മുറുക്കുന്നത്, മീനല്ല. പക്കറു പക്കറു.
അങ്ങനെ ഞാൻ കപ്പയെല്ലാം നുറുക്കി റെഡിയാക്കി വെച്ച ശേഷം ദാ ഉമ്മച്ചി ഇവിടെ എല്ലിന്റെ ഉള്ള പരിപാടി നോക്കുക കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഇറച്ചി മസാലപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മുടെ കുക്കറിലേക്കാട്ടോ നമ്മൾ എല്ല് വെക്കുന്നത്. എന്നിട്ട് കുക്കറിനകത്തോട്ട് നമ്മൾ കുറച്ച് സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർക്കണം. എന്നാലും കേട്ടോ അതെല്ലാം കൂടി ചേർത്ത് വരുമ്പോഴല്ലേ അതിന്റെ രുചി ഉണ്ടാവുള്ളൂ. അതെല്ലാം ചേർത്ത് നമ്മൾ കുക്കറിൽ വെക്കും ചെയ്തു കേട്ടോ. ഏകദേശം ഒരു 12-13 വിസിലോളം വരണം, എന്നാലേ ഇത് കപ്പ എല്ല് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അത് തൊട്ടിപ്പുറത്തെ അടുപ്പിൽ നമ്മൾ കപ്പയും വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പയ്ക്കകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും ലേശം ഉപ്പും കൂടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം വെന്ത് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നല്ല ടേസ്റ്റിൽ കിട്ടുള്ളേ. അപ്പൊ പിന്നെ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചെടിയെ നനയ്ക്കാൻ വേണ്ടി. അപ്പൊ അതാണ് നമ്മളെ പക്രുപൂച്ച എന്റെ പുറകെ തന്നെ നടക്കുന്നു കേട്ടോ. ഇവന്റെ ഇപ്പത്തെ പരിപാടി കേട്ടോ, ഞാൻ എവിടെ പോണോ അവിടെ അല്ലേ ഇവന് എന്റെ പുറകെ വരും. ഞാൻ ചെടി നനക്കാൻ പോകുമ്പോ എന്റെ പുറകെ വരും. അങ്ങനെ ഇത് തന്നെ പരിപാടി കേട്ടോ. അങ്ങനെ ഉമ്മച്ചി മഗ്‌രിബ് നിസ്കരിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളായിട്ട് ഉമ്മ മഗ്‌രിബ് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരത്തേക്കും ഞാൻ പുറത്ത് നനക്കലെല്ലാം കഴിഞ്ഞ് അകത്തോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ എല്ലും കപ്പയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പരുവത്തിൽ നമ്മുടെ എല്ല് നന്നായിട്ട് എല്ലുന്നൊക്കെ ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ വേർപെട്ട രീതിയിലാണ് വെന്തിട്ടുണ്ട് കേട്ടോ. മസാലയെല്ലാം സെറ്റായി പിടിച്ച് നല്ല ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ ആവശ്യത്തിനും നമ്മൾ ഇട്ട് കൊടുക്കണം, എന്നാലേ അതിന്റെ ആ രുചി കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഏതാ നമ്മുടെ കുറച്ചേ ഉള്ളൂ, ഇത് കുറച്ചേ ഉള്ളതുകൊണ്ട് നമുക്ക് എനിക്കും ഉമ്മച്ചിക്കും കൂടിയുള്ള മാത്രമല്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ 1 കിലോ അര കിലോ എല്ലേ ഉള്ളൂ. അര കിലോ എല്ലും അത് തന്നെ ഒരു കിലോത്തിനടുത്തുള്ള കപ്പ അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് രണ്ടാൾക്ക് കഴിക്കാൻ വേണ്ടി മാത്രം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കപ്പയും ഗ്രേവി അടക്കം നമ്മളെ കപ്പയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ.
തിരിച്ചിട്ട് കൊടുക്കരുത്, ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നാലേ നമുക്ക് ആവശ്യത്തിന് ആവശ്യം ഗ്രേവി ഒഴിച്ച് ഒഴിച്ച് ഇളക്കി ഇളക്കി എടുക്കാൻ പറ്റുള്ളൂ. ആദ്യം കപ്പ അധികം വെന്തില്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഇടിച്ച് കപ്പ നല്ല ഉടച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോ കപ്പ ഞാൻ ഇളക്കിയപ്പോ തന്നെ നന്നായി ഉടഞ്ഞ് കിട്ടി, കാരണം നല്ല കപ്പയായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ കപ്പയും അതുപോലെ എല്ലും കൂടി സെറ്റാക്കി കപ്പ ബിരിയാണി റെഡി ആയിട്ട് പ്ലേറ്റിനകത്ത്
കറി വെച്ചാൽ മതിയല്ലോ.
രസമുണ്ടമ്മാ?
വെച്ച് ഇവിടെ ഉമ്മ തീറ്റ തുടങ്ങി കേട്ടോ.
പാത്രം ഫുള്ള് കാലിയ. രസമുണ്ടായിരുന്നാ? പറ.
ആ, ഉണ്ട്.
രസമുണ്ടാ? ബാല കപ്പ ബിരിയാണി പൂതി ഓക്കെ അല്ലേ? നീ പൂതി പറയോ? ചേരി കൂടി പോയില്ലേ പാ?
ശരി കൂടിയാ ഞാൻ പറഞ്ഞ.
ഓ.
കൂട്ടുകാരെ, മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം പറയാനാണെങ്കിൽ ഞങ്ങളുടെ പള്ളിയിൽ ഉറൂസ് തുടങ്ങി കേട്ടോ. എല്ലാ വർഷവും ഫെബ്രുവരി ആദ്യ വാരത്താണ് നമ്മുടെ പള്ളിയിൽ ഉറൂസ് തുടങ്ങാറ്. ഈ പ്രാവശ്യം ഇച്ചിരി നേരത്തെ ആയിരുന്നു കേട്ടോ. കാര്യം ഇപ്പൊ നോയമ്പൊക്കെ അടുക്കാനായില്ലേ, കുട്ടികൾക്ക് പരീക്ഷയൊക്കെ തുടങ്ങാനായി, അതുകൊണ്ടാണ് ഇച്ചിരി നേരത്തെ ആയിട്ടുള്ളത്. ഞങ്ങളുടെ പള്ളി കീഴ്പള്ളി വലിയുല്ലാഹി നഗറാട്ടോ. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയാണ് കീഴ്പള്ളി എന്ന് പറയുന്ന സ്ഥലം. അവിടുത്തെ ഏറെ പ്രശസ്തമായ ഒരു പള്ളി തന്നെയാട്ടോ ഞങ്ങളുടെ കീഴ്പള്ളി വലിയുല്ലാഹി നഗർ. ഒരുപാട് നാനാ ജാതി മതസ്ഥരെല്ലാവരും വന്ന് പങ്കെടുക്കുന്ന ഒരു ഉറൂസ് പരിപാടി കൂടിയാണ്. ഒരുപാട് കറാമത്തുകളുള്ള ഒരു പള്ളിയാട്ടോ. നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തകലെ എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ എന്തൊരു സങ്കടവും, ഞങ്ങളുടെ നാട്ടുകാരുടെ ഏത് സങ്കടം വരുമ്പോഴും ഞങ്ങൾ ഞങ്ങളെ കീഴ്പള്ളി ഔലിയ എന്നൊരു വിളി വിളിച്ചു കഴിഞ്ഞാൽ കീഴ്പള്ളി ഔലിയ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ഞങ്ങൾക്ക് മാറ്റി തരാറുണ്ട്. ഈ ഒരു കാര്യം പറയുമ്പം ഈ ഇതുമായിട്ട് യോജിക്കാത്ത ആൾക്കാർ, അതായത് ഈ എന്താ പറയാ മതത്തിന് എതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പള്ളി ഒക്കെ ആയതുകൊണ്ടാട്ടോ ഞാൻ ഇന്ന് ഈ വീഡിയോന്റെ കൂടെ തന്നെ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഉറൂസിന് പോകാൻ വേണ്ടി ഉമ്മച്ചി വീട്ടിൽ നിന്ന് പോന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് മുറ്റത്താണ്, അത് പള്ളിമുറ്റം എന്ന് പറഞ്ഞാൽ തന്നെയാണ് വീട്. അപ്പൊ ഞങ്ങക്ക് വീട്ടിൽ മുറ്റത്തിരുന്നാൽ തന്നെ നല്ലോണം കേൾക്കാം. സത്യം പറഞ്ഞാൽ ഒരു ഉസ്താമാരുടെ ഒരൊറ്റ തുമ്മ തുമ്മയെ തന്നെ നമുക്ക് വീട്ടിൽ കേൾക്കാം കേട്ടോ. മറ്റൊരു വിശേഷം പറയുകയാണെങ്കിൽ പള്ളിക്ക് പുതുക്കി പണിയുന്ന ഒരു കാര്യത്തിലും കൂടി നടക്കുക കേട്ടോ കാര്യങ്ങള്. അതായത് ഞങ്ങളുടെ ഇപ്പത്തെ പള്ളി പൊളിച്ചു കളഞ്ഞു. ഇതാണ് ഈ ഭാഗത്തായിരുന്നു കേട്ടോ ഞങ്ങളുടെ പള്ളി. രണ്ട് നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പഴയ പള്ളി പുതുക്കി പണിത് പുതുക്കി പണിത് അങ്ങനെ അങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. ഇപ്പൊ മറ്റൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഈ പള്ളിയോട് ചേർന്ന് തന്നെ പിന്നെ മറ്റൊരു കാര്യം, അതായത് പിന്നെ ജൂനിയർ അറബി കോളേജ് ഉണ്ട്. കുട്ടികൾക്ക് പഠിക്കുന്ന ദർസ് പഠനത്തിനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പൊ ഞങ്ങളുടെ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് പല നാട്ടിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ വന്നിട്ട് ദർസ് പഠനമൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ സാഹചര്യമായിക്കൊണ്ട് നമ്മുടെ പള്ളിക്കും അതുപോലെ തന്നെ ഒരു മാറ്റം വരണമല്ലോ. അങ്ങനെ ഞങ്ങളുടെ പള്ളി എടുത്തു തരാന്ന് ഒരു വ്യക്തി പറയും. അപ്പം ഏകദേശം ഒരു 700 ആണോ 1000 ആണോ എന്നറിയില്ല, ഏകദേശം ഇത്ര ആൾക്കാർക്ക് പിന്നെ നിന്ന് നിസ്കരിക്കാനുള്ള സൗകര്യത്തിനുള്ള ഒരു വലിയ പള്ളി ഇതിനുടൻ തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടാവും. അപ്പൊ അതിന്റെ കുറ്റിയിടൽ കർമ്മമൊക്കെ നാളെയാണ്. ഞാനിപ്പോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഞായറാഴ്ചയാണ്. അപ്പൊ തിങ്കളാഴ്ച രാവിലെ 9 മണിക്കാട്ടോ പിന്നെ കുട്ടികളുടെ കർമ്മം ഉണ്ടാകുന്നത്. വീഡിയോ എപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല. ഇപ്പൊ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞായറാഴ്ചയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. എൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം പലപ്പോഴും അത് എന്താ പറയാ, എനിക്ക് റേഞ്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്തെടുക്കാൻ പറ്റാറില്ല കേട്ടോ.
കത്തിജ്വലിക്കുന്ന സൂര്യനും ചന്ദ്രനും പടച്ചവൻ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന ആകാശലോകത്തിലെ അത്ഭുതങ്ങൾ കണ്ടുവന്ന പ്രിയപ്പെട്ട പ്രവാചകൻ തന്റെ അനുചരന്മാർക്ക് കൊടുക്കുന്ന നസീഹത്ത്, പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ കപ്പ ബിരിയാണി ഈ ഉറൂസ് പരിപാടിയായിട്ടുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കാനും നിങ്ങൾ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും കാസിം ഭായി വരാം. എല്ലാവരും സ്നേഹം മാത്രം. Tata, bye bye.